എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. അയർക്കുന്നം എന്ന സ്ഥലത്താണ് ഇവിടെ ആർമാനൂർ എന്ന ഈ ഏരിയയുടെ പേര്. ജിസ്മോളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ ഒരു ദൃക്സാക്ഷിയും അതിനുപരി ഒത്തിരി ഊർജ്ജസ്വലമായിട്ട് ഈ ചേട്ടന് വളരെയധികം ആൾക്കാരെ സംഘടിപ്പിക്കാൻ, അതുപോലെ തന്നെ ഈ ബോഡി ഇവിടുന്ന് അല്ലേ ഏട്ടാ, ബോഡി ഇവിടുന്ന് എടുക്കാനൊക്കെ ആയിട്ട് ഈ ചേട്ടൻ സഹായിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ചേട്ടനോട് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഈ സംഭവത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം. ഇവിടെ എങ്ങനെയാണ് പേരെങ്ങനെയാ, എന്ത് ചെയ്യുന്നു?
നമസ്കാരം, എൻ്റെ പേര് അജിത് കുമാർ ആർ. ഞാൻ ബിസിനസ്സുണ്ട്, പിന്നെ ആറുമാന കരയോഗത്തിൻ്റെ ഒരു പ്രസിഡൻ്റാണ്, പിന്നെ അമ്പലത്തിൻ്റെ പ്രസിഡൻ്റാണ്, ഇന്ദ്രധനുസ്.
പ്രസിഡൻ്റാണല്ലേ. ഇവിടെ വീട്ടുപേര് എന്തിനാ ധനുസല്ലേ.
ആ,
ചേട്ടാ ഇത് എപ്പോഴാണ് ചേട്ടൻ ഈ സംഭവം അറിയുന്നത്?
ഞാനൊരു ചോറൂണൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്.
ആ,
അപ്പം നമ്മുടെ ഒരു ഇവിടെയുള്ളൊരു ചേട്ടനാണ് വിളിച്ച് പറയുന്നത്, ഇങ്ങനെ ഒരു ബോഡി പൊങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്ക് പറയുന്നു. അപ്പോൾ ആരും ഇല്ല, പുള്ളി മാത്രമേ കണ്ടുള്ളൂ ആദ്യമേ. അപ്പം ഞാൻ അവിടെ ഓടി ചെന്നു ചെല്ലുന്ന സമയത്ത് ഇത് സൈഡിൽ പൊങ്ങി കിടപ്പുണ്ട്, ഒരു ചാക്കുകെട്ട് പോലെ കിടക്കുക.
ഇത് എവിടെയാണ് പൊങ്ങി കിടക്കുന്നത്?
നമ്മുടെ ആ ബാബു തോമസിൻ, ആറുമാന് ബാബു തോമസ് എന്ന് പുളിക്കൽ ബാബു തോമസിൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ്.
ഇത് അറിഞ്ഞപ്പോൾ ചേട്ടൻ ബൈക്കിനാണോ ഇവിടുന്ന് പോയത്?
ഞാൻ ഇവിടുന്ന് ബൈക്കിനായിരുന്നു ചെന്നു.
പെട്ടെന്ന് തന്നെ ചെന്നു. ആ
ചെന്ന് അപ്പം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് അദ്ദേഹം വിളിച്ച് പറഞ്ഞു. അപ്പം ഞാനാണ് അയർക്കുന്നം സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ എൻ്റെ നമ്പർ ചോദിച്ചു.
ഉം.
അവർ ആ നമ്പർ ഞാൻ കൊടുത്തു അവർക്ക്. അവർ കൊടുത്ത പ്രകാരം അങ്ങോട്ടൊന്ന് പോലീസുകാർ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ നിമിത്തം ഞാൻ അവിടെ ചെന്നത്.
ഉം ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ചാക്ക് പോലെ പൊങ്ങി മറിഞ്ഞ് കമന്ന് കിടക്കുന്ന ഒരു ബോഡി കാണുന്നു. അപ്പം ഞാൻ അപ്പം പലർക്കും ഈ വെട്ടം അടിച്ചുകൊണ്ട് അത് ശരിക്ക് തിരിച്ചറിയാൻ പറ്റില്ല ആറ്റിൽ കിടക്കുന്നത്. നമുക്ക് ശരിക്ക് നോക്കിയാലേ തല ഇങ്ങനെ കുമ്പിട്ട് താഴോട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു ടീഷർട്ട് ഇട്ട ഒരു ബോഡി കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നുകയും അത് സ്റ്റേഷനിൽ വിളിച്ച് പറയുകയും അവരവിടെ വന്ന് സ്റ്റേഷനിൽ നിന്ന് വരികയും ആ അപ്പോൾ ബോഡി ഒരെണ്ണം കിടക്കുന്ന കണ്ടതായിട്ട് അവർ അവരോട് പറയുകയും അപ്പോഴത്തേനാണ് അക്കരയിൽ നിന്ന് വിളിച്ച് പറയുന്നത് ഇങ്ങനെ ഒരു സ്കൂട്ടറിൽ ഇങ്ങനെ ഒരു കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളും ഒരാളും കൂടെ ചാടിയിട്ടുണ്ടെന്നുള്ള വിവരം അക്കരയിൽ നിന്ന് വിളിച്ച് പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
ഉം ഉം ഉം.
അപ്പം ഇത് ഇത് പൊങ്ങിക്കിടക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾക്കൊരു സംശയമായി, ഇപ്പം ചാടിയതാണ് ഇത് പൊങ്ങിക്കിടക്കുകയില്ല.
ഉം ഉം ഉം.
പക്ഷേ ഇത് നിമിഷ നേരം കൊണ്ട് പൊങ്ങി വന്ന് അതെങ്ങനെയാണെന്നുള്ള ഞങ്ങൾക്ക് ഇതുവരെ അറിയത്തില്ല. ഇവിടെയൊക്കെ ഈ ആർട്ട് തീരമുള്ള പ്രദേശമായതുകൊണ്ട് ഇങ്ങനെ ബോഡികളൊക്കെ ഒഴുകി വരുന്നതൊക്കെ കണ്ടിട്ടുള്ളതൊക്കെ ആകുമ്പോൾ ഇത്ര ഒരു ഇത്ര മണിക്കൂർ കഴിയാതെ ഒരു ബോഡി പൊങ്ങി വരികയില്ല.
തീർച്ചയായിട്ടും ഒരു ബോഡി പൊങ്ങി വരാൻ സാധാരണ ഞാനും പുഴയുടെ അരികിലുള്ളതാണ്.
ആ
ഒരു ബോഡി പൊങ്ങാനായിട്ട് കുറഞ്ഞത് ഒരു പന്ത്രണ്ട് മണിക്കൂർ ആദ്യം ജസ്റ്റ് ചിലപ്പം മുങ്ങിയിട്ട് ആ മരണ വെപ്രാളത്തിൽ നിന്ന് പൊങ്ങിയിട്ട് അതേപടി ആ നിമിഷം തന്നെ താഴേക്ക് സാധാരണ താഴാറുള്ളതാണ് പതിവ്.
താഴെ ആ
ഏറ്റവും കൂടുതൽ നിൽക്കുകയില്ല. അതിനുശേഷം പിന്നെ പൊങ്ങി വരുന്നത് ഒന്നെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തോട് നേരം എന്നാണ് പറയുന്നത്.
നേരെ കഴിയണം. ആ ആ എൻ്റെ എൻ്റെ
എൻ്റെ അറിവ് അതാണ്. ഞാൻ പല ആൾക്കാരും ഈശ്വര മൽഫയോട് വരെ ഞാൻ വിളിച്ചു ചോദിച്ചു, നമ്പർ ഉണ്ടായിരുന്നു, ഞാൻ വിളിച്ചു ചോദിച്ചു. പുള്ളി നമ്മുടെ ഫ്രണ്ടാണ്. പിള്ളേരുടെ ബോഡി എപ്പോഴാണ് കിട്ടുന്നത്?
ഒരു അപ്പോൾ അക്കരെ നിന്ന് പറയുമ്പോഴാണ് ഈ രണ്ട് പിള്ളേർ ഈ ഇങ്ങനെ ഒരാളും പോയിട്ടുണ്ടെന്ന് പറയുന്നത്.
ആ
അപ്പം ഞങ്ങളവിടെ ഇത് തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്പം പോലീസുകാർ വന്നു.
ആ ഹാ
പോലീസുകാരും വന്ന് ഇത് രണ്ട് ദിവസവും പഴക്കമുള്ളതാണെന്ന് അങ്ങനെയുള്ള ബോഡി എങ്ങനെയാണ് പൊങ്ങി. അപ്പം ഞങ്ങളും പറഞ്ഞു ഒരു ദിവസം രണ്ട് ദിവസം പഴക്കമുള്ള ഒരു ബോഡി പോലെ തോന്നുന്നെന്നാണ് പോലീസുകാർ ആദ്യമേ പറയുന്നത്.
ഈ രണ്ട് ദിവസം പഴക്കം പറഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് പറയാമോ? ഓക്കെ ഓക്കെ
അപ്പം എങ്ങാണ്ടെന്ന് പോയിട്ടുണ്ട് അതായിരിക്കും എന്നോർത്ത് ഞങ്ങൾ പറയുമ്പോഴാണ് അക്കരെ നിന്ന് ഇങ്ങനെ രണ്ട് പിള്ളേരെ ഒരു ഒരാളും കൂടെ ചാടിയിട്ടുണ്ടെന്ന് പറയുന്നത്.
ആ ആ
ഒരാളെ രക്ഷിച്ച് വിട്ടെന്ന് പറഞ്ഞു, ഒരു കൊച്ചിനെ, മൂത്ത കൊച്ചിനെ രക്ഷിച്ച് വിട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ അപ്പോൾ അക്കരെ നിന്ന് മീൻകാരല്ല വന്നത്, ആ അക്കരത്തെ ചെറുപ്പക്കാരായ ഈ പേരൂർ പായിക്കാട് കടവിലുള്ള രണ്ട് പിള്ളേരാണ് ഇവർ അവിടെ കിടന്ന ഒരു മീൻ വള്ളത്തെ കയറി ഇക്കരെ വന്ന് ഈ ബോഡിയുടെ അടുത്ത് വരുമ്പോഴാണ് ഇളയ കൊച്ച് അവിടെ പൊങ്ങുന്നത്, രണ്ടാമത്തെ കൊച്ച് പൊങ്ങുന്നത്.
ആ പൊങ്ങുന്നത്. ആ
അപ്പോൾ ഇത് മരിച്ച് കിടക്കുന്നതായതുകൊണ്ട് ഇത് അവിടെ ഇട്ടിട്ട് തന്നെ അങ്ങോട്ട് പോയി.
ആ ആ
അവിടെ പോയി ആ കൊച്ചിനെ കരയ്ക്ക് എത്തിച്ച് എത്തി. അപ്പം അവർ പറഞ്ഞു, ഞാൻ ഇക്കരെ നിന്നാണ് കണ്ടത്.
ആ
അപ്പോൾ അവർ പറഞ്ഞു ജീവനുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എനിക്ക് അത് ജീവനുണ്ട് അങ്ങ് കയറ്റി വിട്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ പോലീസുകാർ ഇത് കരയ്ക്ക് അടുപ്പിച്ചോളാൻ പറഞ്ഞ് അങ്ങോട്ട് അക്കരയ്ക്ക് അടുപ്പിച്ചത്.
അപ്പോൾ അതായത് ജീവനില്ലാത്ത ബോഡിക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത് അങ്ങനെ മരിച്ച ബോഡി തന്നെ, എന്നിട്ട് ജീവനുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇത് ഈ ഇത് മരിച്ച ബോഡി തന്നെയാണ്, മരിച്ച. അപ്പം ജീവനുണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. പക്ഷേ ഒരു കാരണവശാലും തല കുമ്പിട്ട് കിടക്കുന്ന നമ്മ ഒരു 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 അനക്കവും ഇല്ല, ഒന്നുമില്ല.
ആ ആ ആ
ഇത് പക്ഷേ എങ്ങനെ പൊങ്ങി കിടക്കുന്നെന്നാണ് നമുക്കൊരു ഇതുവരെ പിടികിട്ടാത്ത.
ആ
നമ്മൾ പലരോടും ചോദിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒരു ബോഡി പൊ സാധാരണ പൊങ്ങുകയില്ല,
ഇങ്ങനെ ഒരു അവസ്ഥ, ഇങ്ങനെ ബോഡി പൊങ്ങി പുഴയിൽ പൊങ്ങി കിടക്കുന്ന ചേട്ടൻ പറഞ്ഞ പോലെ ആദ്യം രണ്ടോ മൂന്നോ ദിവസം വയറൊക്കെ വീർത്ത് കഴിയുമ്പോഴത്തേനാണ് സാധാരണ ബോഡി വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി കിടക്കുന്നത്.
പൊങ്ങി വരുന്നത്.
അതായത് ഇങ്ങനെ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരോട് ഞാൻ ഇന്ന് രാവിലെയൊക്കെയാണ് ഞാൻ ഈ ആൾക്കാരോട് സംസാരിച്ചായിരുന്നു. പക്ഷേ ഇതിനെ സംബന്ധിച്ചൊരു ഒരു ആരും ഒരു ഒരു സ്ഥിരീകരണത്തിലെത്തുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നതെന്ന്.
അതാണ് നമുക്കൊരു
അപ്പം അത് ബോഡിയുടെ കാലപ്പഴക്കം തന്നെയാണെന്ന ഒരു നിഗമനമാണ്.
നമുക്കങ്ങനെ എല്ലാവരും പഴമക്കാരൊക്കെ പറയുന്നതും അങ്ങനെ തന്നെ.
ആ
ഒരു വെള്ളത്തിലൊരു ബോഡി പോയാൽ ഒരു നേരത്തോട് നേരം കഴിയാതെ പൊങ്ങുകയില്ല.
അപ്പോൾ മറ്റേ കൊച്ചിൻ്റെ എപ്പോഴാണ് കിട്ടുന്നത്?
അത് ബോള് പോലെ പൊങ്ങി വരുമായിരുന്നു അങ്ങോട്ട്.
അതോ
ആ അത് അപ്പം ജീവനുണ്ടെന്നാണ് അവർ പറയുന്നത്.
ആ ആ ആ അപ്പോൾ ആദ്യത്തേന് ജീവനുണ്ടെന്ന് പറയുന്നു.
മറ്റേ കൊച്ച് ഇത് പൊങ്ങിക്കിടക്കുമ്പോൾ ആ അത് ആദ്യത്തെ ജീവനുണ്ട്, ഒരു അരമണിക്കൂറായി കയറ്റിക്കൊണ്ട് പോയെന്നാണ് അവർ പറയുന്നത്.
ആ
അങ്ങനെയാണ് ഈ രണ്ട് പിള്ളേർ പോയെന്ന് നമ്മൾ അറിയുന്നത്.
ആ
നമ്മളൊരു ബോഡി ഉണ്ട് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞാൽ നമ്മൾ ചെല്ലുന്നത്.
ആ
ഞാനാണ് ആദ്യമേ അയർക്കുന്ന സ്റ്റേഷനിൽ വിളിച്ച് പറയുന്നത്.
ആ
അപ്പോൾ അവർ എൻ്റെ നമ്പർ മേടിച്ചുകൊണ്ടാണ് ഞാനിത് കാണാൻ, അല്ല എനിക്ക് ഇങ്ങനെയുള്ള ഇതൊന്നും കാണുന്ന ഭയങ്കര ഒരു വിഷമമുള്ള.
എനിക്ക് ചേട്ടൻ്റെ മുഖത്തുനിന്ന് തന്നെ അതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക്.
അത് ആ ഒരു കൊച്ചിനെ, ആ രണ്ടാമത്തെ കൊച്ചിനെ എടുത്തുകൊണ്ട് പോകുന്ന എനിക്ക് കാണാൻ ഇടവന്നു. മനസ്സിൽ നമുക്കൊക്കെ പിള്ളേരുണ്ട്, അത് എന്തോ ഒരു വിഷമം.
പിന്നെ
ഞാനിന്ന് ശവടക്കം നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ആഹാ
ഈ ആളെ അറിയുന്ന, ഈ മരിച്ച ലേഡിയെ അറിയുന്നതാണ്, അപ്പോൾ അവരുടെ കുടുംബം അറിയുന്നതാണ്.
ആഹാ
പക്ഷേ ഞാനിന്നത് കാണാൻ പോകാൻ സാധിച്ചു പോ പോകാൻ ഞാൻ പോയില്ല.
ആഹാ മനസ്സ മനസ്സനുവദിച്ചില്ല, ഞങ്ങൾക്കും മനസ്സനുവദിച്ചില്ല.
മനസ്സ് ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അത് കാരണം ഞങ്ങളും പോയില്ല. കാരണം അങ്ങനെ ഞങ്ങളിത് ഇതിൻ്റെ ഒരു അന്വേഷണമായിട്ട്, കാരണം ഞങ്ങൾക്കിത് അന്വേഷിച്ചറിയേണ്ട ആവശ്യം, നമ്മളിപ്പോൾ അത് പങ്കെടുത്ത് അവിടെ അതിൻ്റെ ജനത്തിരക്ക് നമ്മൾ വേറെ ചാനലുകാരെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാ മനസ്സിൻ്റെ വിഷമം. ഇത് സത്യാവസ്ഥ എന്താണേലും
ഞങ്ങളിതിൻ്റെ കാരണങ്ങൾ ഇതിൻ്റെ ഒരു മൂല്യച്യുതി അന്വേഷിച്ചുള്ള ഒരു യാത്രയിലാണ് ഞങ്ങൾ.
തീർച്ചയായിട്ടും.
അപ്പം അതാണ് ഈ സമയം. ഇന്നലെയാണ്, കഴിഞ്ഞ ദിവസമാണെങ്കിലും ഇന്നലെയൊക്കെ ദുഃഖവെള്ളിയായിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഒരു അന്വേഷണങ്ങളും കാര്യങ്ങളും ഇന്നലെ ഞങ്ങളൊരു വീഡിയോ നമ്മൾ സംപ്രേഷണം ചെയ്തായിരുന്നു. അതായത് അവരുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ജിസ്മോളുടെ വീട്ടിൽ ജോലിക്ക് നിന്ന വേലക്കാരിയുടെ അവർ വീട്ടിൽ ചെന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാനായിട്ട് തയ്യാറായില്ല എങ്കിൽ തന്നെ അവർ വോയിസ് തരാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആ വോയിസ് ജനങ്ങൾക്കായിട്ട് ഇട്ട് കൊടുത്തു. അപ്പം അതിൻ്റെ അത് കമൻറ്റ് ബോക്സിൽ നിന്നും ചേട്ടൻ പറയുന്ന അതേ രീതിയിലുള്ള അഭ്യൂഹങ്ങളാണ് അവർക്ക് എല്ലാവർക്കും, വീഡിയോ കാണുന്നവർക്കെല്ലാം ഡൗട്ടുണ്ട് ഇത്. അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പറാണേലും പഞ്ചായത്ത് മെമ്പറാണേലും പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ അഭ്യൂഹങ്ങൾ ഇതിലുണ്ട്, ഇതെന്താണ് ഇങ്ങനെ.
ഒരിക്കലും ആ
അത് കാരണം ആ സമയത്താണെങ്കിലും അവരെ പ്രസിഡന്റിനെ പോലും, പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലും അവിടെയുള്ള ഇത് കാണാനായിട്ട് വേണ്ടപ്പെട്ട പോലീസ് അധികാരികൾ സമ്മതിച്ചില്ല എന്നുള്ള വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതുപോലെ വേറൊരു ഇത് ചാടുന്നതിൻ്റെ നേരത്തെ നേരത്തെ ഓപ്പോസിറ്റ് ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്, സൈം എന്ന് പറയുന്നത്.
ആ ഹാ
ആ ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ എന്താണ് സി സി ടി വി എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കൊരു ചാനലുകാരാണേലും ഇന്ന് വരെ എടുത്തിട്ടില്ല. ആ കറക്റ്റ് ആ ആ ചാടി ബൈക്ക് ആ സ്കൂട്ടർ ഇരുന്നിടത്തോട്ടൊരു C C T V camera ഇരിപ്പുണ്ട്.
ആ ഇരിപ്പുണ്ട്.
അത് നോക്ക് അത് നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഇതുവരെ.
പക്ഷേ ഇതാ ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ ഉണ്ടല്ലോ, ഇതാ ഈ ഏരിയയിലെല്ലാം ഞാൻ അന്വേഷിച്ചിട്ട് ഇവരുടെ ഒരു വിഷ്വൽ, അതായത് ഇവർ യാത്ര ചെയ്ത് വന്നതിൻ്റെ ഒരു വിഷ്വൽ നമുക്ക് ഇന്നേ വരെ ഈ നിമിഷം വരെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചോളം ക്യാമറകൾ നമ്മൾ റോഡുകളിൽ കൂടെ നമ്മൾ പോയി സെർച്ച് ചെയ്തായിരുന്നു. ഇപ്പോൾ ഷൈനിയുടെ ആ മരണവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഷൈനി കുട്ടികളെയും പിടിച്ചുകൊണ്ട് റോഡിലേക്ക്, അതായത് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വീട്ടിലേക്ക് രാവിലെ നാലേ മുക്കാലിന് ഇറങ്ങി പോകുന്നതിൻ്റെ വിഷ്വൽ ഹാർഡ് ഫാർമ ചാനലാണ് നമ്മൾ ആദ്യം തന്നെ പബ്ലിഷ് ചെയ്തത്.
തീർച്ചയായും.
അപ്പോൾ അതുപോലെ തന്നെ ഒരു വിഷ്വൽ നമുക്കത് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അത് കാരണം ഒരു വളരെ ഗൂഢമായ ഗൂഢമായ കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് എന്താണ് ഇങ്ങനെ ഈ ഏറ്റുമാനൂരിന് എന്താണ് സംഭവിച്ചത്, നമ്മുടെ ഈ നാടിൻ്റെ ഒരു അവസ്ഥ, നല്ല രീതിയിലുള്ളൊരു അന്വേഷണം, ഒരു തുടരന്വേഷണം ഈ ഏറ്റുമാനൂർ സി എച്ച് ഒ ഉൾപ്പെടെ അധികാരികൾ ചെയ്യുന്നില്ല. ഇത് പുറംപൂശായിട്ട് മക്കളെ ഓർത്തു, വല്യമ്മേനെ ഓർത്തു, പിതാമഹന്മാരെ ഓർത്തു, കുറച്ച് പാഠപുസ്തകം കൂട്ടി സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ കുറച്ച് പാഠപുസ്തകങ്ങൾ എടുത്ത് വെച്ചിട്ട് അത് കുറച്ച് ഒപ്പും കാണിച്ചിട്ട് അതുകൊണ്ടൊന്നും ആയില്ല. ജനങ്ങൾക്ക് അതുകൊണ്ടൊന്നും ഒരിക്കലും ഒരു വിശ്വാസയോഗ്യമായിട്ട് ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല. അതുകൂടാതെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായിട്ട് ഒരു അന്വേഷണം, ഒരു നേർക്കാഴ്ച. ഷൈനിയുടെ റിപ്പോർട്ട് വരെ ഈ നാളിതുവരെയായിട്ട് ഈ റിപ്പോർട്ട്, അതിൻ്റെ ഒരു ഫോറൻസിക് റിപ്പോർട്ട് വരെ ഇവിടെ സബ്മിറ്റ് ചെയ്യാനായിട്ട് ഈ ഏറ്റുമാനൂർ എസ് എച്ച് സാധിച്ചിട്ടില്ല. അപ്പോൾ വിഷമങ്ങളുണ്ട്, ഞങ്ങൾക്കും വിഷമങ്ങൾ. പക്ഷേ നിങ്ങൾ വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങളുടെ വിഷമങ്ങൾ ഞങ്ങൾക്ക് ബോധ്യമാകണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഒരു നല്ലൊരു അന്വേഷണം. ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഒരു സി സി ടി വി ദൃശ്യം വരെ ഈ ഏറ്റുമാനൂർ എസ് എച്ച് ഐക്ക് പുറത്തുവിടാൻ സാധിക്കാത്ത ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ ഏറ്റവും വലിയ വീഴ്ചയായിട്ട് തന്നെയാണ് ഇത് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഈ വിഷ്വലുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളവിടെ പോയി ജനത്തിരക്ക് ജനങ്ങളെ കാണിച്ചു കൊടുക്കുകയല്ല വേണ്ട. ഈ ചാനൽ, അത് മെയിൻ ചാനലുകാരോടായിട്ട് പറയാം, നിങ്ങളവിടുത്തെ ജനത്തിരക്കല്ല കാണിച്ചു കൊടുക്കേണ്ടത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ, അതായത് ഒരു നാല് വയസ്സുള്ള കൊച്ചിനെയും ഒരു വർഷവും രണ്ട് മാസവും പ്രായമുള്ള ഒരു കൊച്ചിനെയാണ് എടുത്തുകൊണ്ട് ഈ യുവതി, അതായത് ഈ അഡ്വക്കേറ്റ്, അതായത് ഇതൊരു നോട്ടറി അഡ്വക്കേറ്റാണ്. നോട്ടറി അഡ്വക്കേറ്റ് ഗവൺമെൻറ്റിലേക്ക് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടായിരിക്കാനായിട്ട് നോട്ടറി അഡ്വക്കേറ്റാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് വളരെ നമ്മുടെ നാടിന് അഭിമാനമാണ്. ഞാൻ അവരുടെ നാടുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഒരു എല്ലാ ആൾക്കാരും പറഞ്ഞു അവരെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുള്ളൂ. ഏകദേശം ഒരു എട്ടോളം ഡൈവോഴ്സ് കേസ്, അതായത് അധിക കാലം നീണ്ടു നിൽക്കാതെ തന്നെ ഡൈവോഴ്സ് കേസ് നേടിക്കൊടുത്ത്, അതായത് ഒരു രീതിയിലും പൊരുത്തപ്പെട്ട് പോയായിരുന്നു അവർക്ക് വ്യക്തമായി എല്ലാ കാര്യങ്ങളും ചെറുക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരെല്ലാം വിളിച്ചിരുത്തി പൊരുത്തപ്പെട്ട് പോയായിരുന്നു പൂർണ്ണമായി അവർ ബോധ്യം ഉണ്ടായി. അതായത് വെള്ളോടി അതുപോലെ ദുശീലങ്ങളൊക്കെ ആയിട്ട് വീട്ടിലെ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ പെണ്ണ് അവിടെയുള്ള സ്ത്രീകൾക്ക് യാതൊരു സപ്പോർട്ടും കുടുംബനാഥൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയായിരുന്നു ഈ ജിസ്മോൾക്ക് മനസ്സിലായ കാരണം അത് ഡൈവോഴ്സ് മേടിച്ചു കൊടുത്ത് നല്ല രീതിയിൽ എട്ട് മാസം കൊണ്ട് മേടിച്ചു കൊടുത്തെന്നാണ് പറഞ്ഞത്. നല്ല കാര്യം തന്നെയാണ്. കാരണം ഈ ശാരീരികമായിട്ട് മുറിവുകൾ ഏൽപ്പിച്ച് ആക്രമിച്ച് കൊല്ലാൻ തുടങ്ങുന്ന അവസ്ഥയിൽ പിന്നെ അവരുടെ കൂടെ ജീവിച്ചു പോകാതിരിക്കുന്നത് തന്നെയല്ലേ ചേട്ടാ ഭേദം?
അത് അതായിരിക്കണം. അത് എന്താണ് അറിയാം, ഇതൊരു അഡ്വക്കേറ്റാണെന്ന് അത് കഴിയുമ്പോഴാണ് അറിയാം. അഡ്വക്കേറ്റാണ്, ഹൈക്കോടതിയിലൊരു പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് ആകുമ്പോൾ ഇത്രയും ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടിരുന്ന ഒരാൾ ഒരു രണ്ട് പിള്ളേരെയും കൊണ്ട് എങ്ങനെ പോയി ചാടിയെന്ന് ഉള്ളതാണ് ദുരൂഹമായി ഇപ്പോഴും നിൽക്കുന്നത്. രണ്ട് പിള്ളേരെ എടുത്ത് ചാ കൊണ്ട് ചാടുമ്പം ആ ആ സി സി ടി വി ദൃശ്യം നോക്കിയാൽ അറിയാം അവർ വന്നത് എങ്ങനെയാണെന്നും അത് ഇതുവരെ എടുക്കാത്ത എന്താണെന്നാണ് എനിക്ക് ഒരു ഡൗട്ടായിട്ട് തോന്നുന്നത്.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചു. ഈ ആക്റ്റീവയ്ക്ക് നല്ല വീതിയുണ്ടല്ലോ, സാധാരണ ആക്റ്റീവയ്ക്ക് വീതിയുണ്ടല്ലോ. ഈ ആക്റ്റീവ് വീതിയുള്ള ആക്റ്റീവയിൽ ഒന്നെങ്കിൽ കൊച്ചിനെ പുറകിലിരുത്തണം. പുറകിലിരുത്തി കഴിഞ്ഞാൽ നാല് വയസ്സുള്ള കൊച്ച് വെച്ചാണ് കവച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താണേലും പുറകിൽ വട്ടമിട്ട് പിടിച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ഒപ്പം എത്തിയില്ല, എന്താണേലും സ്ലിപ്പായി പോകും. അപ്പോൾ കൊച്ചിനെ പുറത്ത് നിർത്തണം. അതായത് ഈ താ താഴെ ഇത് എന്താ അതിന് ഫുഡ് റെസ്റ്റിൽ നിർത്തണം. അപ്പം അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഈ ഒന്നര വയസ്സുള്ള കൊച്ചിനെ എങ്ങനെ കൊണ്ടുപോകും ചേട്ടാ?
അതാണ് ഇപ്പോൾ ഡൗട്ട്, ഇത് എങ്ങനെ കൊണ്ടുപോയത് ഒന്നും ഒരു ദുരൂഹമായ ഒരു അത് ഏറ്റവും ദുരൂഹമായി നിൽക്കുന്ന ഈ ബോഡി ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന, പൊങ്ങി കമന്ന് വെള്ളത്തിന് മുകളിൽ കിടക്കുമായിരുന്നു, കമന്നിങ്ങനെ കിടക്കുമായിരുന്നു. അത് ഒരു എല്ലാവരോടും ചോദിക്കും, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒരു ആറ്റിൽ ചാടി ഒരാൾ പൊങ്ങി വരികയായിരുന്നു.
അപ്പം ഇങ്ങനെ ചേട്ടന് ഇത് തൊട്ട് ചേർന്നല്ലോ പുഴ ചേട്ടാ, പക്ഷെ ഇങ്ങനെ ഒരു ചരിത്രം കേട്ടിട്ടില്ലല്ലോ.
ആ അതെ അതെ, ഇതുവരെ കേട്ടില്ല. അത് ഞാൻ അവിടെ പലരോടും ചോദിച്ചു, അത് ആർക്കും അറിയാം, അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല.
ആ ആ ആരും മിണ്ടുന്നില്ല.
അതാണ് നമുക്കൊരു ഏറ്റവും ഒന്നും അവരെ വെള്ളത്തിലിടുക, അപ്പോൾ തീരെ ഇറങ്ങത്തില്ല.
സ്മെല്ല് കാര്യങ്ങളുണ്ടായിരുന്നു ചേട്ടാ? ആഹാ,
നമ്മൾ കരയ്ക്ക് നിന്നാണ് കാണുന്നത്. അവർ അങ്ങനെ സ്മെല്ലൊന്നും ഉള്ളതായിട്ടൊന്നും പറഞ്ഞില്ല. ആ ആ ഇങ്ങനെ അവർ വള്ളത്തെ വലിച്ചുകൊണ്ട് അങ്ങ് അക്കരയ്ക്ക് പോവുക.
ഒന്നും പറഞ്ഞില്ല. വയറ് വീർത്തായിരുന്നിരുന്നേ?
വെള്ളം കുടിച്ച് വയറ് വീർക്കുമല്ലോ.
വയറ് വീർത്തിട്ടുണ്ടായിരുന്നോ?
കമന്നാണ് കിടക്കുന്നത്.
വയറ് വീർത്തിട്ടുണ്ടായിരുന്നോ അല്ലെങ്കിൽ വയറ് വീർക്കാതെ തന്നെയാണ് കിടന്നത്?
അത് നമുക്ക് കമന്ന് വലിച്ചെടുത്തുകൊണ്ട് അക്കരയ്ക്ക് പോയി.
ആഹാ
അതുകൊണ്ട് നമുക്ക് അത്ര കറക്റ്റായിട്ട് കാണത്തില്ല.
ആഹാ.
കമന്നാണ് കിടന്നത്. അപ്പം ഇക്കരയ്ക്ക് കയറ്റാതെ മുഖം കാണത്തില്ല, ഇങ്ങനെ കമന്ന് കിടന്ന്.
മുഖത്തോ ശരീരത്തോ എന്തെങ്കിലും പാട്?
അവർ തിരിച്ചൊന്നുമില്ല. ആ
ചേട്ടാ, ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഈ ജിസ്മോളുടെ ശരീരം സ്റ്റിക്കായിരുന്നോ? അതായത് ഫ്ലെക്സിബിൾ ആയിരുന്നോ അല്ലെങ്കിൽ സ്റ്റിക്കായിരുന്നോ
ഇങ്ങനെ കമന്നിങ്ങനെ ഇങ്ങനെ റാ പോലെയാണ് അവരുടെ കൈ ഇങ്ങനെ താന്ന് കാലും ഇങ്ങനെ താന്ന് കാ
താന്ന് കിടന്നേ? അപ്പോൾ അതായത് ശരീരം വഴങ്ങുന്നുണ്ടായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചു തന്നെ.
വഴങ്ങുന്നുണ്ടായിരിക്കണം.
വഴങ്ങുന്ന അതായത് ബോഡി നമ്മൾ ഫ്ലെക്സിബിൾ ആയിരുന്നോ അല്ലെങ്കിൽ സ്റ്റിക്കായിരുന്നോ?
ഫ്ലെക്സിബിളാണ്.
ഫ്ലെക്സിബിൾ ആണല്ലേ. എന്താണേലും വളരെയധികം ദുരൂഹതകൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് തന്നെ പറയാം. കാരണം ഈ മൂന്ന് പിള്ളേരും ഒപ്പം തന്നെ ആരും മുങ്ങിയെടുത്തില്ല.
എല്ലാം രണ്ടുപേരെയും പൊങ്ങി വരുവായിരുന്നു.
ഈ രക്ഷാ ദൗത്യത്തിനായിട്ട് വന്ന ആരും ഇവരെ ആരും മുങ്ങിയെടുക്കേണ്ടതായിട്ട് വന്നിട്ട് വന്നില്ല.
വന്നില്ലല്ലോ, രണ്ടുപേരും പൊങ്ങി വരുമായിരുന്നു.
അതല്ലേ
ആ മറ്റേ ലേഡിയുടെ ഇത് എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് രണ്ടാമത്തെ കൊച്ച് അവിടെ പൊങ്ങി വന്നത്.
പൊങ്ങി വന്നു.
അങ്ങ് അത് ഏറെ പോലെ പൊങ്ങി വന്നതായിരിക്കാം. അപ്പോൾ അതിന് ജീവൻ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്, അറിയില്ല.
ആഹാ, പറച്ചിൽ മാത്രമേ ഉള്ളൂ, പക്ഷേ ജീവനില്ല.
ഞാനത് കണ്ടില്ല, ഞാൻ ഇക്കരെയായിരുന്നു. ഉള്ളു ഇല്ലായിരുന്നു.
ആ,
ഇതിനും ജീവൻ പിടയ്ക്കുമായിരുന്നെന്നൊക്കെ ആൾക്കാർ പറയും, പക്ഷെ ഒന്നുമില്ല, ഒരനക്കം പോലും ഇല്ല.
ഒന്നുമില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം എല്ലാം ജീവനുണ്ടെന്നൊക്കെ പറയുന്നു.
നമ്മൾ കണ്ട് കണ്ടോ ചെല്ലുമ്പോൾ ജീവനുണ്ടെങ്കിൽ നമ്മൾ നോക്കി നിൽക്കുമോ?
നോക്കി നിൽക്കും. അത് തന്നെ.
ഇത് കമന്ന് കിടക്കുക, മരിച്ച് പൊങ്ങി പൊങ്ങി കിടക്കുന്ന ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും ചാടേണ്ടി വരികയില്ല. ഒരു പൊങ്ങി കിട കമന്ന് കിടക്കുന്ന ഒരു അനക്കവും ഇല്ലാതെ ബോഡി പൊങ്ങി
ഇതൊക്കെ ഏതൊക്കെ ഇതൊക്കെ ഏത് സമയത്തായിരുന്നു ചേട്ടാ ഈ കൃത്യമായിട്ട് ഈ ബോഡി?
ഇത് ഞാൻ ഇവിടുന്ന് ഒരു ഒന്ന് അമ്പത് ഒന്ന് രണ്ട് മണിയോടെ അടുത്തു.
അതായത് ജിസ്മോളി കുട്ടികളുമായിട്ട് വരുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളെക്കുറിച്ച് ചേട്ടൻ ആരോടെങ്കിലൊക്കെ തിരക്കിയോ? ഈ ഭാഗത്തൊക്കെ ആരോടെങ്കിലും ചോദിച്ചോ?
ഞാനിവിടെ ഇതുവരെ ആരോട് ചോദിച്ചിട്ടോ അതൊന്നും അല്ല, ചാനലുകാർ അത് നോക്കണ്ടതല്ലേ.
ആ ഹാ ഹാ.
അത് സാധാരണ സി സി ടി വി ആ ആ സ്കൂ സ്കൂളിൻ്റെ ഒറ്റ സി സി ടി വി എടുത്താൽ കറക്റ്റ് ആ
ഇവിടെ അവിടെ വരുന്നിവിടം ഇവിടം തൊട്ട് തന്നെ ഒരു ഇരുപതോളം
ആ ബൈക്ക് കൊണ്ട് വയ്ക്കുന്നോ എടുത്തുകൊണ്ട് പോകുന്നോ ഒക്കെ കാണാൻ പറ്റും.
ആഹാ
ആ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ചാടിയ വെച്ച്.
ഒരു ഇരുപതോളം സി സി ടി വി ഉണ്ട് അവിടുന്ന് ഇവിടെ വരുന്ന കട ഷാപ്പിൽ വരെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്.
ആ ഇവിടെ ഈ കടകളിലെല്ലാം ഉണ്ട് സി സി ടി വി ഉണ്ട്, സി സി ടി വി ഇത് പോകുന്നതായിട്ട് എടുക്കാൻ പറ്റും.
പക്ഷെ എടുക്കാനും പറ്റും.
അപ്പോൾ അതിൻ്റെ ഒരു എന്താ അതെന്നുള്ളതാണ് എനിക്ക് തീർച്ചയായിട്ടും എന്താ ഈ പൊങ്ങിക്കിടന്നത് എങ്ങനെയാന്നുള്ളതാണ്.
നമുക്കിത് അറിയേണ്ടതായിട്ടുണ്ടല്ലേ ചേട്ടാ? എന്താണേലും ഇത് എനിക്ക് ഞാൻ ചോദിക്കുവാണ്, ഈ കേരളത്തിലൊരു അഭിഭാഷക വൃത്തിയിലിരുന്ന ഒരു നോട്ടറി അഡ്വക്കേറ്റ് ആകാൻ പോകുന്ന ഈ സ്തുത്യർഹമായ സേവനം ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന നല്ല കാര്യങ്ങൾ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നിന്നു. എന്നിട്ട് വരെയോടെ ഈ അഡ്വക്കേറ്റിനെ കുറിച്ച് പറയാനായിട്ട്, ഈ മരിച്ചുപോയ ജിസ്മോളെ കുറിച്ച് പറയാനായിട്ട് ഒരു അഡ്വക്കേറ്റുമാരും ഇല്ലേ? ബാക്കിയുള്ള കോര കോരം പ്രസംഗിക്കാനായിട്ടും കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ വാദിക്കാനായിട്ടും ഒരു പ്രശ്നങ്ങളും ാനായിട്ടും കോരം കോരം പ്രസംഗിക്കാനായിട്ട് അഡ്വക്കേറ്റുമാർക്ക് ഒരു പഞ്ഞുമില്ലാത്ത കേരളത്തിലെ അഡ്വക്കേറ്റുമാരൊക്കെ വായടഞ്ഞു പോയി ഈ മരണത്തോടുകൂടി. ഒരു പേടിയാണ് നിങ്ങൾക്ക്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനായിട്ട് നിങ്ങളുടെ അസോസിയേഷൻ നിങ്ങളെ അനുവദിക്കുന്നില്ല. എന്താണേലും വളരെ ദുസൂചനകളാണ് ഇത് നൽകുന്നത്. വളരെ മോശം എന്നല്ലാതെ പറയാൻ ഇത്ര നാളായിട്ട് ഒരു അഡ്വക്കേറ്റ് വന്ന് വല്ല സംസാരിച്ചായിട്ട് ചേട്ടന് കാണാനായിട്ട് പറ്റിയോ? ഏതെങ്കിലും ചാനൽ കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ആരും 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 അങ്ങനെ
ഒരു അഡ്വക്കേറ്റ് പോലും, ഒരു നോട്ടറി അഡ്വക്കേറ്റ് അല്ല, ആരും ഇതിലേക്ക് ഒരു സംസാരിക്കാനായിട്ട് ഒരു വാക്ക് പോലും പറയാനായിട്ട് വന്നില്ല. അതുകൂടാതെ എസ് എച്ച് ഒ വന്നിട്ടില്ല. എസ് എച്ച് ഒ പഴയ കാലത്തെ കുഞ്ഞിപ്പിള്ളേരെ ഓർക്കുന്നുണ്ട്, അമ്മേനെ ഓർക്കുന്നുണ്ട്, വല്യമ്മേനെ ഓർക്കുന്നുണ്ട്, പിതാമഹന്മാരെ ഓർക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. വളരെ മോശം എന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല. എന്താണേലും ശക്തമായ അന്വേഷണങ്ങൾ ഇനിയും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ദുരൂഹതകളുണ്ടെന്ന് അല്ലേ ചേട്ടാ? അങ്ങനെ തന്നെ
ഇത് ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന എങ്ങനെയാന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ദുരൂഹത.
അതെല്ലേ
ഇതിങ്ങനെ ചാടിയ ഉടനെ പൊങ്ങിക്കിടക്കാൻ ഒരു ചാൻസും ഇല്ല. അതിൻ്റെ എല്ലാവരും പറയുന്നുണ്ട്.
നാട്ടുകാരങ്ങനെ പറയുന്നുണ്ട് ചേട്ടാ, പറയുന്നുണ്ടല്ലേ?
അത് അതാണ് നമുക്കറിയത്തില്ലാതെ ആ ഒരു ഭയങ്കര വിഷമ. എന്നാലും ഈ ഒരു വിഷമ അവസ്ഥയിൽ നിൽക്കുമ്പോൾ നിങ്ങളതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് കണ്ടെത്തുക. അല്ലാതെ ഇപ്പം നമ്മളെന്താ പറയുന്നത്, രണ്ട് പിള്ളേർ പോയ ഒരു അമ്മയുടെ അവസ്ഥയും അവരുടെ വീട്ടുകാരുടെ അവസ്ഥയൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് വളരെ വിഷമമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് കാണാൻ പോലും പോയില്ല.
പ്രിയരെ, നമ്മൾ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇതിൻ്റെ ഒരു മൂല്യച്യുതി തേടിയുള്ള അന്വേഷണങ്ങൾ ഹാർഡ് ഫാർമർ ഈ നാട്ടുകാരും ഒപ്പം ഉണ്ടായിരിക്കും, അതിന് യാതൊരു മാറ്റവും ഇല്ല. ചേട്ടാ, ഇത്ര കാര്യങ്ങൾ പറഞ്ഞതിന് ഒത്തിരി നന്ദി. ആ ആ.
നമസ്കാരം.